Prasad Vaidyar, Karthika Ayurvedics, അഞ്ഞൂർ നമ്പീശൻപടി. ലിംഗബലം നഷ്ടപ്പെട്ടവർ അത് റിക്കവറാക്കാൻ എന്ത് ചെയ്യും എന്നുള്ള ഒരു ആദ്യം വേവലാദ്യം പിടിച്ച് നടക്കുന്നവരുണ്ട്. ലിംഗപരമായിട്ട് ചില ലൈംഗിക സമയത്ത് ബലഹീനത വന്ന ആളുകളുണ്ട്, സമയക്കുറവുള്ള ആളുകളുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ചുങ്ങിപ്പോകുന്ന ആളുകളുണ്ട്, ലിംഗം തീരെ ഉദ്ധരിക്കാത്തവരുണ്ട്. ഈ രണ്ട് ഈ ഇത്രയും കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ലിംഗത്തിലേക്കുള്ള രക്തോട്ടക്കുറവിൻ്റെ പ്രശ്നം. ചില ആളുകൾക്കൊക്കെ വെരിക്കോസ് പോലുള്ളതൊക്കെ ഞരമ്പുകളിലേക്ക് വന്നിട്ടൊക്കെ പമ്പിങ് ഇല്ലാത്ത ആളുകളുണ്ട്. പിന്നെ ഞരമ്പ് തന്നെ വീക്കായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ പരിപൂർണമായിട്ട് മാറ്റാവുന്ന തൈലാണ് വാജീകരണാദി എന്ന് പറയുന്ന തൈലം. ഇത് കാർത്തിക ആയുർവേദിക് സ്വന്തമായിട്ട് നിർമ്മിച്ച് തയ്യാറാക്കുന്നതാണ്. കാർത്തിക ആയുർവേദിക്സ് നമ്മുടെ സ്ഥാപനത്തിൽ തയ്യാറാക്കുന്ന തൈലാണ്. ഇതിൽ കുറുന്തോട്ടി, അമുക്കൂരം, മാതളത്തോട് തയ്യാറാക്കുന്നത്. കുറേ പെട്ടിമരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചേർത്ത് കഷായം വെച്ചിട്ട് കൽക്ക കൂടി കൂട്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മൾ സാധാരണ തരിപ്പ്, മരവിപ്പ്, കോച്ചിപ്പിടുത്തം ഇങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ നമ്മൾ തരിപ്പിനൊക്കെ ഞരമ്പിൽ നിന്നുള്ള ഇതിനൊക്കെ തൈലം പരട്ടുന്ന പോലെ നമ്മൾ ലിംഗത്തിലേക്ക് ഇത് കുളിർക്കനെ പുരട്ടുക. ലിംഗം മണിത്തരി ഉണ്ടല്ലോ, വൃഷ്ണ സഞ്ജീവിലൊക്കെ പുരട്ടിയതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് ചാടുക. ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്തോട്ടം വന്നിട്ട് ആ ഒരു പഴയ രീതിയിലേക്ക് ആവും എന്നുള്ളതാണ്. അത് ചില ചെയ്തുകൊണ്ട് ചില ആളുകൾക്ക് നല്ല വിധമൊക്കെ ഉണ്ടായിരിക്കും, ഇതിങ്ങനെ കിടക്കുന്നുണ്ടാവും, തളർന്നെടുക്കും, മനസ്സിൽ ഭയങ്കര വികാരമായിരിക്കും, കിട്ടിക്കഴിഞ്ഞാൽ കടിച്ചു കീറി അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ എന്നൊക്കെ ധാരണ ഉണ്ടാവും. പക്ഷേ പ്രവർത്തനം കൊണ്ട് ഈ സാധനം ചുങ്ങി കിടക്കുക, ഒരു തരത്തിലും ഇളകാണ്ട് കിടക്കുന്ന അവസ്ഥയിലായിരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ അപ്പോൾ ബന്ധപ്പെടാൻ നേരത്തെ ഒന്ന് തലപൊക്കും, പിന്നെ ചുങ്ങിപ്പോവും. ചില അടിക്കാൻ യോനിരിക്കാൻ കയറ്റി വെക്കാനൊന്നും പറ്റില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇത് പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യും, ഇതിന് ബലം കിട്ടുകയും ചെയ്യും. അപ്പൊ ബലമുള്ള ചില ഉദ്ധരിച്ചതിന് ശേഷം വരുന്ന കംപ്ലൈന്റുകളാണ് ഈ ഇതുകൊണ്ട് പൂർണ്ണമായിട്ട് മാറുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഉദ്ധരിച്ചതിന് ശേഷം നമുക്ക് ബലം കുറഞ്ഞ്, ഉദാഹരണം ഉണ്ട്, ബലമില്ല, എന്നാൽ വണ്ണമില്ല, നീളമില്ല, സമയം കിട്ടണില്ല, വേഗം ബീജം പോവുക, ഈ പരിപാടിയിൽ കംപ്ലീറ്റ് ഈ തൈലം പറ്റി മാറും. പക്ഷേ ഉദ്ധാരണം ഇല്ലെങ്കിൽ നമ്മളിവിടെ തൈലം പറ്റി കുത്തിയിരുന്നിട്ട് ചാടിയിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അതിന് നമ്മൾ തൈലം പരട്ടും വേണം, ഉദ്ധരിപ്പിക്കാനുള്ള ഔഷധം നമ്മൾ അകത്തുനിന്ന് കഴിക്കും വേണം. അതാണ് ഇതിൻ്റെ കാര്യം. കാരണം വെച്ചാൽ അത് ധാതുപുഷ്ടി എന്നിട്ടുള്ള ചൂർണ്ണാണ്. അത് ഉദ്ധാരണക്കുറവുണ്ടെങ്കിൽ നമുക്ക് സെമൻ്റെ അളവ് കുറഞ്ഞാൽ, ഈ സെമൻ്റെ അളവ് കുറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറിയിട്ട് നമുക്ക് നല്ല ലൈംഗിക ബന്ധമുണ്ടാവാനുള്ള എല്ലാതും റിക്കവർ ആവുന്നതാണ് ഈ രണ്ട് തരത്തിലുള്ള കാര്യം, ഈ പൊടി കഴിക്കലും ഈ തൈലം പുരട്ടലും. പൊടിയെക്കുറിച്ച് നമ്മൾ കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് അത് എടുത്ത് പറയണില്ല. ഈ തൈലത്തിന്റെ പ്രശ്നം ഒരുപാടാണ് ആളുകൾക്ക്. കാരണം വെച്ചാൽ ബലക്കുറവ് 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 എന്നുള്ളത്. അതിന് നമുക്ക് ഇരുന്നൂറ് മില്ലിയുടെ തൈലത്തിന് നാനൂറ് രൂപയാണ് വില. ഇതാണ് അതിൻ്റെ ബോട്ടിൽ. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് വഴി അയച്ചു തരും, അല്ലെങ്കിൽ ആമസോൺ വഴി അയച്ചു തരും. ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്യാം. കാർത്തിക ആയുർവേദിക്സ് നിന്ന് നമ്മൾ അടിച്ചു നോക്കി കഴിഞ്ഞാൽ, നമ്മൾ സെർച്ച് ചെയ്താൽ നമ്മുടെ വൈദ്യശാലയിൽ തയ്യാറാക്കുന്ന പന്ത്രണ്ട് കൂട്ടം ഐറ്റംസുകൾ, ഇതുപോലത്തെ സപ്ലിമെൻറ്റുകൾ അതിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വാങ്ങി ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇത് വളരെ നാച്ചുറൽ, തീരെ ഒരു തരത്തിലും ഒരാൾക്കും തരി ഒരു സൈഡ് എഫക്റ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. കാരണം വെച്ചാൽ ചില ആളുകൾക്ക് അത് റിയാക്ഷനോ മറ്റു കാര്യങ്ങളോ അതൊക്കെ ഉണ്ടാവില്ല. ഇതൊന്നും ഉണ്ടാവില്ല. അതായത് മറ്റുള്ള കെമിക്കൽ എന്ന് പറഞ്ഞ സാധനം ഇല്ല അതിൽ. നാച്ചുറലി നമ്മൾ കടയിൽ അത് രണ്ട് ഷട്ടറുള്ള ഒരു വൈദ്യശാലയാണ്. അത് ചെറിയൊരു ഉരുളി വെച്ചിട്ട് നമ്മൾ കാച്ചിയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് വേറെ കടയിൽ കൊണ്ടുപോയി വിൽക്കാനോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ആമസോൺ വഴി ഈ നേരിട്ട് മാത്രമാണ് ഇത് തരുള്ളൂ, കിട്ടുള്ളൂ. അപ്പൊ അങ്ങനത്തെ പ്രശ്നമുള്ള ആളുകളുണ്ട് വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക, എന്നിട്ട് ഓർഡർ തരാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആമസോണിൻ്റെ ലിങ്ക് ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അതിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് ഉപയോഗിക്കുക. പിന്നെ ഉപയോഗിക്കേണ്ട ക്രമങ്ങളൊക്കെ അതിൽ എഴുതിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ യാതൊരു പ്രശ്നമില്ല. ഒരു ബോട്ടിൽ, രണ്ട് ബോട്ടിൽ ഉപയോഗിക്കണം. ഒരു ബോട്ടിലിന് ശേഷമാണ് നമുക്കിത് ഫലം കണ്ടു തുടങ്ങുള്ളൂ. ഇത് ഇന്നാണ്ട് പരട്ടി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ കമ്പർഷൻ്റെ സ്പ്രേ ഒക്കെ അടിച്ച പോലെ അടിച്ചു വിടണ്ടാണ്ട് എണീക്കുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ധാരണയിൽ ഇത് മേടിക്കരുത്. ഈ ചുക്കി ചുളിഞ്ഞ സാധനം മെല്ലെ റെഡിയായി വരാനുള്ള ടൈമും പിടിക്കും, ഒരു മാസത്തോളം പിടിക്കും. ഇത് ഉപയോഗിക്കാനുള്ള തയ്യാറുള്ള ആളുകളാണ് നമുക്ക് മേടിക്കേണ്ടുള്ളൂ. കാരണം ഇത് എന്നേക്കുമായിട്ട് റിക്കവർ ആവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.